Hey hello,
Hello guys, welcome back to our family.
അപ്പോൾ നമ്മളിപ്പോൾ ഉള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ കോവളത്തിനടുത്തുള്ള സമുദ്ര ബീച്ചിലാണ് കേട്ടോ എന്നുള്ളത്.
ഓ
ഞാൻ ഇപ്പോൾ എങ്ങനെയാണ് ഇവിടെ മുമ്പ് വന്നപ്പോൾ ഇത്രയും അടിപൊളിയായിരുന്നില്ല. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ കുറേ പെയിൻറ്റിങ്സ് സംഭവങ്ങളൊക്കെ ഇട്ട് ഇതൊക്കെ ഇപ്പോൾ ചെയ്തതാണ് കേട്ടോ. നമ്മളിവിടെ വന്നത് ഈ ഒരു സ്ഥലം കാണിക്കാൻ മാത്രമല്ല, നമ്മൾ ഇവിടെ ചിന്നൂനെന്ന് ഒരു ഷൂട്ടുണ്ട്, പിന്നെ ഒരു ഫോട്ടോ ഷൂട്ടുണ്ട്. അപ്പോൾ നമ്മൾ അതിന് വേണ്ടി വന്നു. അപ്പോൾ അവരൊന്നും വന്നിട്ടില്ല. അപ്പോൾ ഇനി കുറേ വർക്കുണ്ട്. നമ്മളിവിടെ എത്തിയതേ ഉള്ളൂ. അവർ ഒരു 10 മിനിറ്റ് ലേറ്റ് ആവുന്നത്. നമ്മളിപ്പോൾ ബീച്ചൊക്കെ ഒന്ന് എക്സ്പീരിയൻസ് ചെയ്ത് നിൽക്കുമ്പോഴേക്കും അവരും വരും. ഹൈ, നമ്മൾ പിന്നെ അമ്പുവിനെ മാത്രമേ കൊണ്ടുവന്നുള്ളൂ.
സർവീസ്
നന്ദു ആണെങ്കിൽ കൊച്ചിൻ്റെ വീട്ടിലാണ്. കാരണം എല്ലാവരും കൂടെ വന്നു കഴിഞ്ഞാൽ എനിക്ക് മാനേജ് ചെയ്യാൻ പറ്റില്ല, പിന്നെ ഷൂട്ടൊക്കെ എടുക്കുമ്പോൾ ഇച്ചിരി ബുദ്ധിമുട്ടാണ്. അപ്പോൾ വന്നുണ്ട് നമ്മൾ പക്ഷേ ഉച്ചയാണ്, നല്ല വെയിൽ.
വെയിലാണ്,
അപ്പോൾ നമ്മൾ അവരിവിടെ എന്തോ റൂം അറേഞ്ച് ചെയ്തിട്ടുണ്ട്. അവിടെ നിന്ന് ചിന്നുവിന് മേക്കപ്പ് കോസ്റ്റ്യൂംസൊക്കെ ഒന്ന് ചേഞ്ച് ചെയ്തതിന് ശേഷം
ഷൂട്ട് തുടങ്ങും.
ഷൂട്ട് തുടങ്ങും. നമ്മൾ മാറിയിട്ട് ഞാൻ ഇവിടുത്തെ ഡീറ്റെയിൽ ആയിട്ട് കാണിച്ചു തരാം കേട്ടോ.
എന്തായാലും വെയിലൊക്കെ ഒന്ന് ആറിയതിന് ശേഷമായിരിക്കും.
ഇതാണ് കേട്ടോ, നല്ല രസമുണ്ട്. ഞാൻ മുമ്പ് എനിക്ക് സ്ഥിരം മറ്റേ ഫീൽഡ് ഉണ്ടായിരുന്ന സമയത്ത് ഇവിടെ ഒരു കട ഉണ്ടായിരുന്നു കേട്ടോ. അതിന് ഞാൻ സ്ഥിരം ഇവിടെ വരുമായിരുന്നു. അന്നൊന്നും പക്ഷേ ഇതൊന്നും ഇല്ലായിരുന്നു. ഇതൊക്കെ ഇപ്പോൾ ചെയ്തതാണ്. ഈ ഒരു ഭാഗമൊക്കെ മാത്രം ഉണ്ടായിരുന്നു. നല്ല രസമുണ്ട് കേട്ടോ ഇതൊക്കെ ചെയ്തപ്പോൾ. ചിന്നു ഫസ്റ്റ് ടൈം അല്ലേ? എങ്ങനെയുണ്ട്?
ഇങ്ങനെ സ്ഥലം ഉണ്ടാകുന്ന ആദ്യം
അതായത് നമ്മൾ കോവളം കഴിഞ്ഞിട്ടാണ് കേട്ടോ. അതായത് ട്രിവാൻഡ്രത്തിൽ നിന്ന് വരാണെങ്കിൽ കോവളത്തിന് മുന്നേ നമ്മൾ പോകുന്നത്. കോവളം കഴിഞ്ഞ് കുറേ നല്ല പെയിൻറ്റിങ്സ് കാര്യങ്ങളൊക്കെ ഉണ്ട്. ഈവനിങ് ഒക്കെ ആണെങ്കിൽ നല്ല രസമാണ്. ഫോട്ടോഷൂട്ടിനൊക്കെ പറ്റിയ ലൊക്കേഷനാണ്.
കാണാൻ
സമുദ്ര ഉദയ സമുദ്ര എന്ന് പറയും കണ്ടോ. വലിയ തിരക്കും കാര്യങ്ങളൊന്നുമില്ല, സുഖം.
പീസായിട്ട് ഒരു ഗോവ ഫീൽ.
ഓ യെസ്, അത് കസേര കണ്ടിട്ടായിരിക്കും. മുമ്പ് പരുന്ത് പരുന്ത്. യെസ്, പരുന്താണോ വേറെന്തെങ്കിലും ആണോ?
പരുന്ത് മീൻ പിടിക്കാൻ വേണ്ടി
പരുന്ത് പോലെ ഉണ്ട് തന്നെയല്ലേ പരുന്ത്.
പരുന്താണ്.
പക്ഷെ ഇത് ചെറുതാണ്. മറ്റേ കടൽ കാക്ക എന്തോ ഒരു പക്ഷി കേട്ടോ. പരുന്തല്ലെന്ന് തോന്നുന്നു, പരുന്തല്ല. ഗൈസ്, നിങ്ങൾക്ക് ആർക്കെങ്കിലും അറിയാമെന്ന് പറയട്ടെ ഇതെന്ത് പക്ഷിയാണെന്ന്. എനിക്ക് വലിയ പിടുത്തമൊന്നുമില്ല. ആ, അവിടെ അതാ മീൻ പിടിച്ചുകൊണ്ടിരിക്കുക. ആ മീന് മീന് അമ്മ മീന് കാണാം. വേറെ കുളിക്കാനൊന്നും ഇറങ്ങൂല, ഇറങ്ങാൻ പറ്റൂല എന്ന് തോന്നുന്നു കേട്ടോ. ആ ഭാഗമാണ്, അതാണ് കോവളം. നമ്മളപ്പോൾ മീൻ പിടിച്ചൊന്ന് പോയി നോക്കാം. ഗൈസ്, ഇത് നൊത്തോലി, നൊത്തോലി അല്ലേ, ചെറിയ ചാള.
ചെറിയ മത്തി. അയ്യോ, മീനെല്ലാം കൊണ്ടുപോയി. മീനൊക്കെ മക്കള് മീൻ.
അവർ വേണ്ട കേട്ടോ, കളഞ്ഞിരിക്കണ മീന്. ആവശ്യക്കാർക്ക് എടുത്തോണ്ട് പോവാം. അവിടെയൊക്കെ കാക്ക കൊത്തി തിന്നുന്നു. ചെറുതായതുകൊണ്ട് അവർ കളഞ്ഞതാണെന്ന് തോന്നുന്നു കേട്ടോ.
ഇപ്പൊ വീട് ഇങ്ങോട്ട് നീങ്ങുന്നു. ഒരു അടിപൊളി റിസോർട്ട് ഉണ്ട് കേട്ടോ. അതുകൊണ്ട് ചിന്ന സ്വിമ്മിംഗ് പൂൾ ഇവിടെയാണോ നിനക്ക് റൂം? അതല്ലേ, ഇവർക്ക് പിന്നെ അങ്ങനെ മേക്കപ്പിന് വേണ്ടിയിട്ട് മാത്രം അടുത്തൊരു സ്പേസ് ആണ് കേട്ടോ. ഇവിടെ അടുത്തെവിടെയാണെന്ന് പറഞ്ഞു. പിന്നെ അല്ലേട്ടൻ വരണമെന്ന് പറഞ്ഞു. അല്ലേട്ടൻ ഇനിയിപ്പോൾ എത്തും. പല മറ്റേ ഈ കീറിയ സാധനങ്ങളൊക്കെ തച്ചെടുക്കുന്നതാണ് കേട്ടോ. അവർ നൂത്തിട്ടിട്ട് കീറിയ സ്ഥലങ്ങൾ. നല്ല രസമാണ് കേട്ടോ ഈ ഒരു റിസോർട്ട്. ഇപ്പോൾ പിന്നെ സീസണൊക്കെ കഴിഞ്ഞല്ലോ, അപ്പം അതുകൊണ്ടാണ് വലിയ തിരക്കൊന്നും കാണുന്നില്ല. ആ, അമ്പൂവിനാണ് മുതലായത്. കളിക്കോ. ഹൈ അപ്പോൾ ഇത് അവരെത്തിയിട്ടുണ്ട്. ഇത് ജിഷ്ണ, ഇത് ഗണേഷ്. ഗണേഷ് നമ്മുടെ നാട്ടുകാരനാണ്. ജിഷ്ണ നെയ്യാറ്റിൻകര. അപ്പോൾ ഇവർ നെയ്യാറ്റിൻകര ഏരിയ ബേസ് ചെയ്തിട്ടാണ് വർക്കൊക്കെ ചെയ്യുന്നത്. Beauty brain makeover, അതാണ് കേട്ടോ അവരുടെ ടീമിൻ്റെ പേര്. അപ്പോൾ അവരിപ്പോൾ ചിന്നുവിന് ഇപ്പോൾ കോസ്റ്റ്യൂം ഇതാണ്.
ഇതാണ് ഗൗൺ.
അതിപ്പോൾ ഒരു റിസപ്ഷൻ ലുക്കാണ് ചെയ്യുന്നത്. ഓക്കെ, അപ്പം പാർട്ടി ലുക്ക്. ഓക്കെ, അപ്പോൾ ചിന്നു ഒരു ഗ്യാപ്പിന് ശേഷമാണ് വീണ്ടും ഫീൽഡിലോട്ട് വന്നിട്ടുള്ളത്. അല്ലെങ്കിൽ നമുക്ക് ചേച്ചിയൊക്കെയാണ് ചെയ്യുന്നത് സാധാരണ. ഇപ്പോൾ നമ്മൾ പിന്നെ അവർ നമ്മുടെ നാട്ടിലൊക്കെ ആയതുകൊണ്ട് നമ്മൾ പിന്നെ അവരുമായിട്ട് കൊളാബ് ചെയ്ത് ചെയ്യുന്ന ഫസ്റ്റ് വർക്കാണ്. പിന്നെ അപ്പോൾ അവരുടെ ഡീറ്റെയിൽ ഒക്കെ കൂടെ ഞാൻ ആഡ് ചെയ്യുന്നുണ്ട്. എന്തെങ്കിലും വർക്ക് എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ട്രിവാൻഡ്രം ഫുള്ള്
ഇത് all
ആ,
ഉണ്ടെങ്കിൽ
കേരളയായിട്ട് വർക്ക് ചെയ്യുന്നുണ്ട്.
ഓൾ കേരള ആയിട്ടാണ് ചെയ്യുന്നത്.
അതായത്
all Kerala.
ഞാനിപ്പോ പാർലർ ഇട്ടിട്ടില്ല, ഫ്രീലാൻസ് ആയിട്ടാണ് ചെയ്യുന്നത്.
പാർലർ ഫ്രീലാൻസ് ആണ്.
ഓക്കെ,
വെഡിങ് വർക്ക്, പാർട്ടി വർക്ക് എല്ലാം.
എല്ലാം ഉണ്ട്. അപ്പം എന്തായാലും ഐശ്വര്യമായിട്ട് തുടങ്ങട്ടെ. ചിന്നു ഇപ്പം മേക്ക് ഓവർ തുടങ്ങിയിട്ടില്ല, ഡ്രസ്സ് കോസ്റ്റ്യൂം മാത്രം ഒന്ന് ചേഞ്ച് ചെയ്തേ ഉള്ളൂ.
കോസ്റ്റ്യൂം
ശരി, തുടങ്ങാം. ഇപ്പോൾ വർക്ക് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ചിന്നിൻ്റെ മുഖത്ത് എന്താണ് ചെയ്യുന്നത്?
മാസ്ക്, ഫേസ് മാസ്ക് വെച്ച് മുടിയെ ഒന്ന് ഡ്രയർ ചെയ്യണം, ഉണക്കണം.
നടക്കട്ടെ.
കണ്ണടച്ചോ? ഓക്കെ അല്ലേ?
ഓക്കെ,
ഇത് ഏതാ Colour?
thanks.
ബ്രൗണോ ഗ്രീനോ?
ബ്രൗൺ
എന്ത് വല്ലാത്തൊരു
ബ്രൗൺ ഓൾറെഡി ഉണ്ട്. അല്ല, ഓൾറെഡി എന്റെ ബ്രൗൺ ആണ്.
ബ്രൗൺ ഓൾറെഡി തന്നത്.
രണ്ടും നല്ലതായിരുന്നു. ബ്രൗൺ ഒക്കെ സെറ്റ് ആവുന്നു.
അല്ലെങ്കിൽ ഒന്നിലൊന്നും ഒന്നിൽ വേറെ ഒന്ന് വെച്ചെടുത്താൽ
അല്ലല്ലല്ല, ഭംഗി തോന്നി ഇച്ചിരി വീട്ടിലിരിക്കും, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ജോലിക്ക് പോകും.
സിനിമ ലുക്ക് അങ്ങനെ കുറച്ചൊന്ന് മാറിയിട്ടുണ്ട്.
കുറച്ച് പൊട്ടിയടിച്ച്
ഓ, ഇത് ഹെയർ സ്മൂത്ത് ചെയ്യണല്ലേ? പിന്നെ
ക്രിമ്പ്.
എന്താ കേട്ടില്ല.
ക്രിമ്പ് ക്രിമ്പ്.
ഓ
ചുള്ളിച്ച് പോലെ നല്ല ചെയ്യുന്നുണ്ട്.
ആ,
ഒരു വർഷമായി കറക്റ്റ്. കഴിഞ്ഞ ഈ ഒരു വർഷം നമ്മളെ വെഡിങ് ആനിവേഴ്സറിന്റെ റീക്രിയേഷൻ
നമ്മളൊരു ഷൂട്ട് ചേച്ചിയൊക്കെ ചെയ്തായിരുന്നു
ചെയ്തത്.
ഈ ഡ്രസ് എന്തിനാ എടുത്തത്?
ഇത് ഇവർ തന്നെ, ഇവർ തന്നെ.
ഇതേപോലെ തന്നെ കിട്ടിയ
ഷൂട്ടിന് വേണ്ടിയിട്ട്.
ഇല്ല, വേറെ അവിടെ ബർത്ത്ഡേക്ക് ഒരു റോസ് ചെയ്തിട്ടുണ്ട്.
ഇതേപോലെ
അപ്പൊ ഈ ഡ്രസ്സ് ആലോചിക്കുമ്പോൾ എനിക്ക് മറ്റേതാണ് ഓർമ്മ വരുന്നത്. മറ്റേ അവിടെ അടിച്ചു വെച്ചല്ലോ,
ഏത്?
ഒരു കസ്റ്റമറിന് വേണ്ടി അടിച്ചു വെച്ചില്ല, അതാണ് ഓർമ്മ വരുന്നത്.
ആ, ന്യൂ ഇയറിന് ചിന്നുവിന് ഒരു അടിപൊളി വർക്ക് വന്നിട്ടുണ്ട്. അത് ഏകദേശം ഇതുപോലെ ആയിരുന്നു കേട്ടോ.
അതിന്റെ സ്മരണയ്ക്കായിട്ട് കുറെ ഭാഗങ്ങൾ ഇപ്പോഴും ഉണ്ടാവും. അതുകൊണ്ട്
അതാരമ്പു വർക്ക് ഇതാ ഏകദേശം ആയിട്ടുണ്ട് കേട്ടോ.
മാച്ച് ആവോ നോക്കിയിട്ട്
ഇതാരമ്പു? ജ്യൂസാ? ജ്യൂസില്ല. ഫ്രൂട്ട്സ് വേണോ? ജ്യൂസ് വേണോ? ഓക്കെ. മേക്കപ്പ് ഏകദേശം തീരാറായി. എല്ലാ പ്രാവശ്യം പോലൊക്കെ എല്ലാവരും കമൻറ്റ് ചെയ്യുക. ഈ ഫോണിലിങ്ങനെ അവർക്ക് ഈ ഫോട്ടോസിലൊക്കെ കുറേ കൂടെ അടിപൊളിയായിട്ട് കിട്ടണമെങ്കിൽ ഇത്രയും വേണം. ചിന്നുവിന് ശരി പറഞ്ഞു. ഇതാണ് ചിന്നുവിൻ്റെ മൊത്തത്തിലുള്ള കോലം. എങ്ങനെയുണ്ട്?
എങ്ങനെയുണ്ടെന്ന് പറഞ്ഞു.
ഇതിൽ നമ്മളറിയില്ല, സാറിന് നമ്മുടെ വ്ളോഗിൽ മേക്കപ്പ് ഓവറായിട്ട് തോന്നും. അപ്പം നേരെ അടുത്ത് ഇനി ഫോട്ടോഷൂട്ടിലോട്ട് പോവാം. ഗൈസ്, അപ്പോൾ ഇതാ ചിന്നിൻ്റെ മേക്കപ്പൊക്കെ അവർ രണ്ടുപേരും കൂടെയാണ് കേട്ടോ ചെയ്തത്. അതുകൊണ്ട് തന്നെ അത്യാവശ്യം പെട്ടെന്ന് കഴിഞ്ഞു.
ഹസ്ബൻഡ് ആൻഡ് വൈഫാണ്.
ഇപ്പോൾ ഷൂട്ടിന് തന്നെ അവർ വന്നിട്ടുണ്ട്. നമ്മളിവിടെ ഫസ്റ്റ് ടൈമാണ് ഷൂട്ടൊക്കെ. അമ്പോയി വാവ്, കഥകളി നല്ല രസമുണ്ട് കേട്ടോ. പക്ഷെ വെയിൽ മാറിയില്ല. വെയിലുണ്ട്, വെയിൽ ഇനി മാറി വരേ ഉള്ളൂ. വെയിൽ മാറണോ എനിക്കൊരു 6 മണിയാവും, പിന്നെ ഇരുട്ടായിരിക്കും. ഹൈ അമ്പു, ആരമ്പു? ഇതാരാ? ഞാൻ ആരാ ഏട്ടാ? മേക്കപ്പ് എങ്ങനെയുണ്ട് കേട്ടോ? എങ്ങനെയുണ്ടെന്ന് പറയണേ എല്ലാവരും.
സമയമെടുത്തില്ല.
ആ, പക്ഷെ ഫോട്ടോയ്ക്കൊക്കെ ഇതിൻ്റെ ഫോട്ടോസും കാര്യങ്ങളൊക്കെ ഇൻസ്റ്റഗ്രാമിൽ നമ്മൾ പോസ്റ്റ് ചെയ്യുന്നതായിരിക്കും.
അവരെ പേജ് നമ്മളെ പേജ്
യെസ്. പിന്നെ അവിടെ ഒരാളുകൂടെ ഉണ്ട്. അപ്പോൾ അവർക്ക് മേക്കപ്പ്
അത് പെട്ടെന്നുണ്ടായ ഒരു പൊസിഷൻ. അപ്പൊ അവര് അവിടെ മേക്കപ്പ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അവരിപ്പോ വരും.
നല്ല രസമുണ്ട് കേട്ടോ. ഞാൻ ഫസ്റ്റ് ടൈം ഇങ്ങോട്ടൊക്കെ കയറും. സാറിന് അവിടെ താഴെ വന്നിട്ട് പോവുള്ളൂ. ഓ, സൈലൻറ്റ് ഇത് അങ്ങനെയല്ല, വലിയ തിരക്കും കാര്യങ്ങളൊന്നും ഇല്ലാതെ. അല്ല, ഈ സൈഡ് വരെ റിസോർട്ടിൻ്റെ പ്രോപ്പർട്ടിയാണ്, അങ്ങോട്ട് കയറാൻ പറ്റില്ല. ഇവിടെയൊക്കെ വന്നിരിക്കാൻ പറ്റും. നല്ല രസമുണ്ട്. വരിക വരിക. ഏതോ ഷൂട്ടുകാർ കുറച്ച് പ്രോപ്പർട്ടീസൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിലാണ് ഷൂട്ട്. ഇതേ കാണുന്നതാണ് കോവളം. കോവളത്തിൻ്റെ കുറച്ചുകൂടെ ഫ്രണ്ടിലോട്ട് വരുമ്പോൾ ഒരു പള്ളിയൊക്കെ ഉള്ളൊരു സ്ഥലമുണ്ട് കേട്ടോ. അതാണിത് ഈ വെള്ളം സേഫ്. അവിടെ നാളെന്നോ?
ഇവിടെ നിന്നോ, അവിടെ ഇരുന്നോ. ചിരി ചിരി. ചിന്നുവിന്റെ അടുത്ത് ആറ്റിറ്റ്യൂഡ് ഇടാൻ പറയുമ്പോൾ ചിരിച്ച് കാണിക്കുന്നു. അവിടെയൊക്കെ കൈസ് ഉണ്ട്, തിരക്കുണ്ട്. ഇവിടെ എന്ന് വെച്ചാൽ അധികം ആർക്കും അറിഞ്ഞൂടാത്തോണ്ടാണ് കേട്ടോ ഇങ്ങോട്ട്. പിന്നെ ഇവിടെ ഇറങ്ങാനുള്ളൊരു ഇതുമുണ്ട്, ഇച്ചിരി ഡേഞ്ചറാണ് ഈ ഒരു പോർഷനൊക്കെ. പക്ഷെ നല്ല രസമുണ്ട്. തിരയടിച്ച് ചിന്ന ഫുൾ വെള്ളം കളിയിലായി. ഓ, ആ പാറയിലടിക്കുമ്പോഴാണ് തിര പൊങ്ങണത് നമുക്ക്. ആ അത് തന്നെ, അടുത്തന്നെ നടുക്കടലിലാണ് ചിന്നുവിന്റെ ഷൂട്ടിന്. അതിലേ ചിന്നു, അത് ആ തിര വരുന്നുണ്ടോ? ആ ഒരു സാധനം കിട്ടുമെങ്കിൽ അടിപൊളിയായിരിക്കും. ആണ്. ഒരു ഇതിൽ തന്നെ വീഡിയോ റീലും ഉണ്ട് കേട്ടോ. ഞാൻ നൈസിലെ ചിന്നുവിനെ കുറേ ഒരു റീൽ എടുത്തിട്ടായിരുന്നേ. ചിന്നു തിരയെ പേടിച്ചാണ് ഇരിക്കുന്നുണ്ടോ. തിര നല്ല രീതിയിലുള്ളൊരു ബുദ്ധിമുട്ടുണ്ട് കേട്ടോ. ഇതിൽ ഇങ്ങൊക്കെ വരുന്നുണ്ട് വെള്ളം. ഇതിപ്പോൾ റീലിന്റെ വീഡിയോ ആണ് കേട്ടോ എടുത്തോണ്ടിരിക്കണേ. അതാ ഒരു തിര വരുന്നു. ഭാഗ്യം. അമ്പു ദേ ഇവിടെ ഇരിപ്പുണ്ട്. ആ നമ്മൾ മൊബൈലിൽ കളിച്ചോണ്ടിരിക്കുന്നു. നല്ലേട്ടൻ അവിടെ നിന്ന് വീഡിയോ എടുക്കുക. അമ്പ എന്താ കാണണേ? ഇതൊക്കെ അമ്പു ചിന്നുവിന് ഷൂട്ടിനുള്ളതാണ്. ആ അത് അവർ വാങ്ങിച്ചു വെച്ചിരിക്കണേ. അമ്പ് നമുക്ക് അങ്ങോട്ട് പോകാൻ വാങ്ങാം. നമുക്കിപ്പോൾ ഇറങ്ങുമ്പോൾ ജ്യൂസ് വാങ്ങാം. അമ്പിന്റെ ജ്യൂസ് അവിടെ ഇരിക്കല്ലേ? ആ അയ്യോ, ചിന്നു കുളിച്ചില്ലേ? കണ്ടോ, തിരയാണ് ഇച്ചിരി പ്രശ്നം. ഓ ചേട്ടൻ കുളിച്ച് കിട്ടിയാ? ഇല്ല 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 ഇല്ല, ഞാൻ അമ്പുവിനെ നോക്കിക്കൊണ്ടുവന്ന്. ചിന്നു നനയാ നോക്കിക്കോ. എന്നാ ഇന്ന് ഉണങ്ങി വരുമ്പം അടിപൊളിയായിരിക്കും.
അത് തന്നെ ഇത്രയും സമയം വലിയ കുഴപ്പമില്ല കേട്ടോ. ചിന്നു വന്നതും തിര എല്ലാം അത് ഇങ്ങനെ കയറും. എല്ലാവരും കുളിച്ച്, ചിന്നു മാത്രമേ കുളിക്കാനുള്ളൂ. അതാ പറഞ്ഞടുത്തത് നല്ല തര. പോറ്റ കടിക്കിട്ട്.
ചേട്ടൻ നനഞ്ഞു.
ഓ അതിന്റെ ചേട്ടൻ നനഞ്ഞല്ല, കുളിച്ച്. ഗൈസ്, കടൽ ഷൂട്ട് കഴിഞ്ഞു, ഇനി കര ഷൂട്ടാണ്. അമ്പായി വാ, എണീറ്റ് എണീറ്റ്. ഗൈസ്, വെയിലൊക്കെ ഒന്ന് മാറി കേട്ടോ. ആ ആറ്റുകാല് പോകാൻ നല്ല ഉണ്ട് അവസ്ഥ. നല്ല എണ്ണം കുറച്ച് ഷോർട്സ് ഒക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. നല്ല എണ്ണ വീഡിയോ എല്ലാവരും പോയി കാണുക. യെസ്, ചിന്നോടെ ഷൂട്ട് പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നു. ഞങ്ങൾക്ക് കൊള്ളാം കേട്ടോ. ഓവറായിട്ട് എനിക്ക് തോന്നിയില്ല. നിങ്ങൾക്കിനി വീഡിയോ കാണുമ്പോൾ എങ്ങനെയാണെന്ന് എനിക്ക് അറിഞ്ഞൂടാ. ഫോട്ടോസ് ഞാൻ ഇതിന് നമ്മൾ വീഡിയോ പബ്ലിഷ് ചെയ്യുന്നതിന് മുമ്പ് കിട്ടുന്നുണ്ടെങ്കിൽ ഒന്ന് രണ്ട് ഫോട്ടോസ് കൂടെ ഞാനിതിൽ ആഡ് ചെയ്തിരിക്കാം കേട്ടോ. അപ്പോൾ ഇവിടത്തെ കഴിഞ്ഞു വന്ന് പോലീസ് വന്നു, വേറെ ഒന്നുമല്ല. 6 മണി വരെയൊക്കെ ഇവിടെ പെർമിഷൻ ഉള്ളെന്ന് തോന്നുന്നു. പക്ഷെ അവിടെയൊക്കെ കുഴപ്പമില്ല കേട്ടോ. ഇവിടെ അപ്പം നമ്മൾ ഓ കയറാം. ഇതാണ് ചിന്ന ഫോട്ടോസ്.
നന്ദിനെ വിളിച്ചിട്ടാണോ?
വിളിച്ച് വിളിച്ച് നന്ദമൊക്കെ ഓക്കെയാണ് ഗൈസ്. അപ്പം നമ്മൾ തെറിക്കുന്നു. ഇനി ചിന്നുവിൻ്റെ മേക്കപ്പ് ഒക്കെ ഒന്ന് അഴിച്ച് മാറ്റണം.
പിന്നെ എന്റെ യഥാർത്ഥ രൂപം കാണാം.
ഓ അവർ വേറെ അടുത്തൊരു ഷൂട്ട് കൂടെ ഉണ്ട്. അതാ ആ കുട്ടിയുടെ, അത് സാരിയിലാണ്.
അത് നമ്മളെ സ്നേഹ, ആക്ടർ സ്നേഹ, അവരൊരു ഇത് ചെയ്തിട്ടുണ്ട്, ഒരു ഫാഷൻ അതിലിട്ട കോസ്റ്റ്യൂം.
ഓ അതിൻ്റെ. അപ്പം ഇപ്പോഴും ഇതിൽ എനിക്ക് ഡയറക്റ്റ് കാണുമ്പോൾ മേക്കപ്പ് ഒന്നും ഫീൽ ചെയ്യില്ല. ഈ ഫോണിൻ്റെ ബ്രൈറ്റ്നെസ് കൊണ്ടാണ് കുറച്ച് കൂടുതലായിട്ട് തോന്നുന്നത് കേട്ടോ. കൊള്ളാം, വർക്കൊക്കെ അടിപൊളിയായിരുന്നു. പിന്നെ ഫോട്ടോ ഞാൻ പറഞ്ഞല്ലോ, ഇതിൽ നമ്മൾ insta യിലൊക്കെ ആഡ് ചെയ്തേക്കാം.
നമ്മൾ ഇതുവരെ ചെയ്യാത്തൊരു തീമാണ്.
പിന്നെ അപ്പം പീസൊക്കെ കണ്ടല്ലോ. അപ്പോൾ അവരുടെ ടീമിൻ്റെ ഡീറ്റെയിൽ കൂടെ ഞാൻ മെൻഷൻ ചെയ്യാം. അപ്പോൾ ശരി, എന്നാലും കൂടുതൽ വിശേഷമായിട്ട് വീണ്ടും കാണാം. ബൈ.